റമദാന് വേണ്ടി 3 ലക്ഷം വിളക്കുകൾ കത്തിച്ചതും റമദാന് അമിത പ്രാധാന്യം കൊടുക്കുന്നതും ഭയപ്പെടുത്തുന്നു. താൻ ഒരു സാംസ്കാരിക ക്രിസ്ത്യാനിയാണെന്നും ബ്രിട്ടനിൽ റമദാന്റെ ഭാഗമായി വിളക്കുകൾ തൂക്കിയതിനെ എതിർക്കുന്നതായും പ്രശസ്ത യുക്തിവാദിയും പരിണാമ ജീവശാസ്ത്രജ്ഞനുമായ റിച്ചാർഡ് ഡോക്കിൻസ്. ഒരു സ്വകാര്യ ചാനലിന് അദ്ദേഹം നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തിയത്. ഈസ്റ്റർ ആഘോഷത്തോടൊപ്പമാണ് ഓക്സ്ഫോർഡ് സ്ട്രീറ്റിൽ റമദാന്റെ ഭാഗമായി 3 ലക്ഷം വിളക്കുകൾ ലണ്ടൻ മേയർ സാദിഖ് ഖാന്റെ നേതൃത്വത്തിൽ തെളിയിച്ചത്. റമദാന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു എന്ന് കേൾക്കുമ്പോൾ താൻ ഭയപ്പെടുകയാണ്. നമ്മളൊരു ക്രിസ്ത്യൻ രാജ്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. സ്ഥിതിവിവരക്കണക്കനുസരിച്ച് യഥാർത്ഥത്തിൽ ക്രിസ്തുമതത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ എണ്ണം കുറയുന്നു എന്നത് ശരിയാണ്. അതിൽ ഞാൻ സന്തുഷ്ടനാണ്. എന്നാൽ നമ്മുടെ എല്ലാ കത്തീഡ്രലുകളും മനോഹരമായ ഇടവക പള്ളികളും നഷ്ടപ്പെടുന്നതിൽ ഞാൻ സന്തോഷവാനല്ല. അതിനാൽ ഞാൻ എന്നെ ഒരു സാംസ്കാരിക ക്രിസ്ത്യാനിയായി കണക്കാക്കുന്നു. നമ്മൾ ഏതെങ്കിലും ബദൽ മതം മാറ്റി സ്ഥാപിച്ചാൽ അത് പ്രശ്നമാകുമെന്നും ഞാൻ കരുതുന്നു. അത് ശരിക്കും ഭയാനകമായിരിക്കും. റിച്ചാർഡ് ഡോക്കിൻസ് അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഇത്. ഇസ്ലാമിന്റെയും ഹദീസിന്റെയും ഖുറാന്റെയും സിദ്ധാന്തങ്ങൾ അടിസ്ഥാനപരമായി സ്ത്രീകളോടുള്ള വിരോധമാണ്. സ്വവർഗ അനുരാഗികളോടും വിരോധമുണ്ട്. ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെ ഒരു വാക്കുപോലും ഞാൻ വിശ്വസിക്കുന്നില്ലെങ്കിലും സാംസ്കാരികമായി ഒരു ക്രിസ്ത്യൻ രാജ്യത്ത് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തുമതമോ ഇസ്ലാമോ തിരഞ്ഞെടുക്കേണ്ടി വന്നാൽ ഓരോ തവണയും ഞാൻ ക്രിസ്തുമതം തിരഞ്ഞെടുക്കുമെന്നും റിച്ചാർഡ് ഡോക്കിൻസ് കൂട്ടിച്ചേർത്തു. നേരത്തെ ചർച്ചിലെ പള്ളിമണികൾ മുഴങ്ങുന്നത് കേൾക്കാൻ ഇഷ്ടമാണെന്നും എന്നാൽ പള്ളിയിൽ നിന്നുള്ള ബാങ്ക് വിളി അരോചകമാണെന്നും അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചിരുന്നു. The God delusion അടക്കമുള്ള ഗ്രന്ഥങ്ങൾ റിച്ചാർഡ് ഡോക്കിൻസ് രചിച്ചിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാനിൽ നിന്നും ലണ്ടനിലേക്ക് കുടിയേറിയ മുസ്ലിം കുടുംബത്തിലെ അംഗമാണ് 50 വയസ്സുള്ള മേയർ സാദിഖ് ഖാൻ. ലണ്ടൻ നഗരത്തിലെ ബസ് ഡ്രൈവറായിരുന്നു സാദിഖിന്റെ പിതാവ്. ബ്രിട്ടനിലെ അറിയപ്പെടുന്ന അഭിഭാഷകനായ സാദിഖ് പാർലമെന്റ് അംഗത്വം രാജിവെച്ചാണ് 2016 ലണ്ടൻ മേയറായി മത്സരിച്ചതും തിരഞ്ഞെടുക്കപ്പെട്ടതും. ഇദ്ദേഹം ഈസ്റ്ററിനോട് അനുബന്ധിച്ച് നടത്തിയ 3 ലക്ഷത്തോളം വിളക്കുകൾ റമദാൻ വിളക്കുകൾ കൊളുത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു പരാമർശം റിച്ചാർഡ് ഡോക്കിൻസ് നടത്തിയിരിക്കുന്നത്. ശരിക്കും ഈ റമദാൻ വിളക്കുകൾ എന്ന് പറഞ്ഞാൽ വിശ്വാസപരമായ ആഘോഷവേളകളെ വളരെ നിറങ്ങൾ ചേർന്ന വിളക്കുകൾ കൊണ്ട് അലങ്കരിക്കൽ, പള്ളികളടക്കമുള്ള ആരാധനായിടങ്ങളെ ദീപാലങ്കൃതമാക്കൽ, ഇതൊക്കെ സമ്പന്നമായ ഇസ്ലാമിക നാഗരികതയുടെ തുടക്കകാലം മുതൽ കണ്ടുവരുന്ന ഒരു രീതിയാണ്. തമീമുദ്ദാരി ഷാമിൽ നിന്ന് കൊണ്ടുവന്നൊരു വിളക്ക് മസ്ജിദുന്നബവിയിൽ തെളിച്ചു വെച്ചതും ഇത് കണ്ട നബി തങ്ങൾ നിങ്ങൾ ഇസ്ലാമിനെ പ്രശോഭിതമാക്കി നിങ്ങളുടെ ദുനിയാവും ആഖിറവും അല്ലാഹു പ്രകാശപൂരിതമാക്കട്ടെ എന്ന് പറയുകയും ചെയ്ത സംഭവവും ചില അഭിപ്രായ ഭിന്നതകളോടെ ഇബ്നുൽ അഥീർ, ഇബ്നു ഹജർ, ദഹബി എന്നിവർ ഉദ്ധരിക്കുന്നുണ്ട്. പ്രകാശത്തെ പ്രതിനിധീകരിക്കുന്ന വിശുദ്ധ ഖുർആൻ അവതരണമായ മാസമായതുകൊണ്ട് തന്നെ റമദാൻ മാസത്തിൽ പള്ളികളും മറ്റും കൂടുതൽ പ്രകാശിപ്പിക്കണം എന്ന ചിന്ത പൂർവികരൊക്കെ വെച്ചു പുലർത്തിയിരുന്നു. ആദ്യകാലത്ത് വെളിച്ചം ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം വിളക്കുകൾ സജീവമായത് എങ്കിൽ പിന്നീട് അത് വെറും അലങ്കാരം, സൗന്ദര്യവൽക്കരണം എന്നിവയ്ക്ക് വഴിമാറി. നമ്മുടെ നാട്ടിലെ പള്ളികളിൽ ഇന്ന് കാണുന്ന ദീപാലങ്കാരങ്ങളുടെ അടിവേരുകൾക്ക് ഇസ്ലാമിന്റെ ആദ്യകാലത്തോളം പഴക്കമുണ്ട്. ഇന്നുള്ള തരത്തിൽ വ്യവസ്ഥാപിതമായി അല്ലെങ്കിൽ അതിലും വിപുലമായി അക്കാലത്ത് വിളക്കുകൾ വ്യാപകമായിരുന്നു. ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കാലത്ത് തറാവിഹ് നമസ്കാരം പള്ളിയിൽ വെച്ച് തന്നെ ഒരു ഇമാമിന് കീഴിൽ ജമാഅത്തായി നടത്താൻ ആരംഭിച്ചതോടെയാണ് പള്ളികളിൽ വിളക്കുകൾ പ്രകാശിപ്പിക്കുക എന്ന ചിന്തയ്ക്ക് ആക്കം കൂടുന്നത്. രാത്രിയിലെ ഇരുൾ നീക്കി പള്ളി പ്രകാശപൂരിതമാക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു ഇവിടെ. ഒരു റമദാന്റെ രാത്രിയിൽ പള്ളിയിലേക്ക് പുറപ്പെട്ടപ്പോൾ പ്രകാശപൂരിതമായ പള്ളികൾ കണ്ട് അല്ലാഹുവിന്റെ ഭവനങ്ങളെ പ്രകാശിപ്പിച്ച പോലെ ഉമറിന്റെ ഖബറും പ്രകാശപൂരിതമാവട്ടെ എന്ന് അലി പ്രാർത്ഥിച്ചിരുന്നു. ഇങ്ങനെയാണ് റമദാനും വിളക്കുകളും തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത്. News desk Karma News.